ഹലോ ഗൈസ്, ഞാൻ ശ്രീരാജ്. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് എല്ലാവർക്കും അറിയാവുന്ന, എല്ലാവരും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു യൂസ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റ് തന്നെയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അത് നമുക്ക് പലതരത്തിലുള്ള മൊബൈൽ സ്റ്റാൻഡുകളെ കുറിച്ചാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പം നമുക്കെല്ലാം കോമൺ ആയിട്ട് അറിയാവുന്ന കുറേ മൊബൈൽ സ്റ്റാൻഡുകളുണ്ട്, നമ്മൾ യൂസ് ചെയ്യുന്ന കുറേ സ്റ്റാൻഡുകളുണ്ട്. എന്നാൽ നമുക്ക് അറിയാത്ത കുറച്ച് മൊബൈൽ സ്റ്റാൻഡുകളുണ്ട്, കുറച്ചുകൂടെ കൂടുതൽ നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് മൊബൈൽ സ്റ്റാൻഡുകളുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് ഇന്നൊന്ന് പരിചയപ്പെടാം. അതിലെ മൂന്ന് പ്രൊഡക്റ്റാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. മൂന്ന് പ്രൊഡക്റ്റും അത്യാവശ്യം യൂസ്ഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾ തന്നെയാണ്. അതിൽ ഒരു പ്രൊഡക്റ്റ് നമുക്ക് ഇന്ന് മാർക്കറ്റിൽ അങ്ങനെ അവൈലബിൾ അല്ലാത്തൊരു പ്രൊഡക്റ്റാണ്, ലിമിറ്റഡ് ആയിട്ടേ അവൈലബിൾ ഉള്ളൂ. അതുപോലെ ഓൺലൈനിലാണ് ഏറ്റവും കൂടുതലും നമുക്കിത് കണ്ടുവരുന്നത്. അപ്പം നമുക്ക് ആ പ്രൊഡക്റ്റിലേക്ക് കടക്കാം. നമുക്ക് ഫസ്റ്റ് പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം ഉപയോഗിച്ച് ഇപ്പം നമ്മൾ സ്ഥിരമായിട്ട് എല്ലാവരും മൊബൈൽ ഉപയോഗിക്കുന്ന എല്ലാവരും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രൊഡക്റ്റ് തന്നെയാണ് ഫസ്റ്റ് പ്രൊഡക്റ്റ്. ഇതാണ് ആ സ്റ്റാൻഡ് വരുന്നത്. അത്യാവശ്യം നമുക്കെല്ലാം ഒരു കോൺ സ്റ്റാൻഡാണ്, കോൺ ഷേപ്പിലുള്ള ഒരു പിന്നെ ഒരു സ്റ്റാൻഡ് വരുന്നത്. ഇത് നമുക്ക് അത്യാവശ്യമുള്ളവരെല്ലാവരും ഇത് യൂസ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ സെക്കൻഡ് പ്രൊഡക്റ്റ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റാൻഡിങ് ടൈപ്പ് മൊബൈൽ സ്റ്റാൻഡാണ്. ഇത് നമുക്കൊന്ന് ജസ്റ്റ് ഓപ്പൺ ചെയ്യാം ഫസ്റ്റ്. ഇതാണ് നമ്മുടെ സ്റ്റാൻഡിങ് ടൈപ്പ് ഇത് വരുന്നത്. അത്യാവശ്യം നല്ലൊരു പ്രീമിയം ലുക്കൊക്കെ വരുന്നുണ്ട്. അത്യാവശ്യം കൊള്ളാവുന്നൊരു പ്രൊഡക്റ്റ് തന്നെയാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഒക്കെ ഉണ്ട്. ഇതാ നമ്മളിതിങ്ങനെ ഓപ്പൺ ചെയ്യുവാണ്. ഓപ്പൺ ചെയ്തിട്ട് ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ് വരുന്നത്. അത്യാവശ്യം നല്ല സ്ട്രോങ് ആണ്. നല്ല സ്ട്രോങ് എന്ന് പറഞ്ഞാൽ നല്ല സ്ട്രോങ് ആണ്. ഞാനിപ്പം ഇതൊന്ന് നോക്കാൻ തന്നെ അത്യാവശ്യം നല്ല പോലെ പാടുപെട്ടു. അപ്പം നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു സ്റ്റാൻഡ് തന്നെയാണിത്. അത്യാവശ്യം മൊബൈൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സ്റ്റാൻഡ് ചെയ്തിരിക്കാൻ പാകത്തിനുള്ളൊരു നല്ലതാണ്. നല്ല പ്രീമിയം ലുക്കും വരുന്നുണ്ട്. അത്യാവശ്യം ബ്ലാക്ക് കളറിൽ ആ ഫിനിഷിംഗ് ഒക്കെ ആയാലും നല്ല അടിപൊളിയാണ്. ഇത് KDM എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെയാണ് വരുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു സ്റ്റാൻഡ് തന്നെയാണ്. അത്യാവശ്യം ഇതിൽ വെയിറ്റ് ഉള്ളൊരു മൊബൈൽ, നല്ല വെയിറ്റ് ഉള്ളൊരു മൊബൈൽ വെച്ചെന്ന് പറഞ്ഞാൽ ഇത് അത്യാവശ്യം അനങ്ങാതിരുന്നുള്ളൂ. അതുപോലെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു സ്റ്റാൻഡാണ്. അത്യാവശ്യം വീഡിയോ എടുക്കുന്നവർക്കും വീഡിയോസ് കാണുന്നവർക്കും അങ്ങനെയൊക്കെ നല്ല രീതിയിൽ യൂസ്ഫുൾ ആവുന്നൊരു സ്റ്റാൻഡ് തന്നെയാണ്. അത്യാവശ്യം നമുക്ക് പ്രീമിയം ക്വാളിറ്റിയിൽ തന്നെ വാങ്ങാൻ പറ്റിയൊരു അടിപൊളി സ്റ്റാൻഡാണ്.
അപ്പൊ ഇതാണ് നമ്മുടെ സെക്കൻഡ് ഇത് വരുന്നത്. ഇനി തേർഡ് വണ്ണാണ്. ഈ രണ്ട് സ്റ്റാൻഡും നമ്മൾ നല്ല രീതിയിൽ മാർക്കറ്റുകളിൽ കണ്ടിട്ടുള്ള ഇത് തന്നെയാണ്. അപ്പം തേർഡ് വണ്ണ് നമ്മളങ്ങനെ ലിമിറ്റഡ് ആയിട്ട് മാത്രം കണ്ടിട്ടുള്ള, ചില ആൾക്കാർ ഇത് കണ്ടിട്ട് പോലും ഇല്ലായിരിക്കും, അത്രയൊരു പ്രോഡക്റ്റാണ് തേർഡ് വൺ നമുക്ക് വരുന്നത്. അത് ഈ ഒരു പ്രോഡക്റ്റാണ്. ഇത് കണ്ടു കഴിഞ്ഞാൽ ഒരു മൊബൈൽ സ്റ്റാൻഡാണെന്ന് പോലും പറയത്തില്ല. കണ്ടോ, ഒരു കേബിൾ പോലൊരു സാധനം ഇങ്ങനെ ചുറ്റി വെച്ചേക്കുന്നു, അതിലൊരു ക്ലിപ്പുണ്ട്. എന്നിട്ട് ഇവിടെ ആണെന്നുണ്ടെങ്കിൽ എന്തോ ഒരു വേറൊരു അടുത്തൊരു ക്ലിപ്പുണ്ട്. ഇതെങ്ങനെ മൊബൈൽ സ്റ്റാൻഡായിട്ട് ഉപയോഗിക്കും എന്ന് പോലും നമുക്ക് സംശയം വരും. എന്നാൽ ഇത് ഈസിയാണ് മൊബൈൽ സ്റ്റാൻഡായിട്ട് ഉപയോഗിക്കാൻ. അത്യാവശ്യം വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റുമാണ്. ആദ്യം നമുക്ക് ഇതിൻ്റെ ക്ലിപ്പ് ജസ്റ്റ് ഒന്ന് വിടിയിപ്പിക്കാം. വിടിയിപ്പിച്ചു. എന്നിട്ട് ഫസ്റ്റ് ഈ ക്ലിപ്പ് ഇതിനകത്തായിട്ട് കയറ്റിയിട്ടിട്ട് നമുക്കിതിൻ്റെ എഡ്ജിൽ പ്രസ് ചെയ്യാം. എന്നിട്ട് ക്ലിപ്പ് ടൈറ്റ് ചെയ്യാം. ക്ലിപ്പ് ടൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതെങ്ങനെ യൂസ് ചെയ്യുന്നതെന്നല്ലേ, ഇത് നമുക്ക് ഇവിടാണ് നമ്മുടെ മൊബൈൽ ഘടിപ്പിക്കുന്നത്. കണ്ടോ, ഇവിടെ ഘടിപ്പിക്കാം. അത്യാവശ്യം നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഇത് തന്നെയാണ്. മൊബൈൽ ഘടിപ്പിക്കാൻ പറ്റും. മൊബൈൽ ഇവിടെ വെക്കുക, താഴെ ഒന്നും പോകത്തില്ല. നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഇതാണ്. ഇത് ഫ്ലെക്സിബിൾ ടൈപ്പ് റാഡാണ് ഈ വരുന്നത്. ഇതിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഫ്ലെക്സിബിൾ ആണ്. അത്യാവശ്യം നല്ല സ്ട്രോങ് ആണ്, ഒടിഞ്ഞു പോകത്തില്ല. അങ്ങനെ ഒരു ഇതുണ്ട്. ഇത് നമ്മൾ എത്ര വളച്ചെന്ന് പറഞ്ഞാലും ഒടിഞ്ഞു പോകത്തില്ല. അത്രയൊരു ഫ്ലെക്സിബിൾ റാഡാണ് വരുന്നത്. നമുക്കിത് എവിടെ വേണേലും ജനലയിലോ കതകയിലോ അതല്ലെന്നുണ്ടെങ്കിൽ മേശയിലോ അതല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ എന്ത് പ്രതലത്തിൽ നമുക്കിത് ക്ലിപ്പ് ചെയ്ത് വെക്കാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമുക്ക് കിടന്നുകൊണ്ടൊരു മൂവി കാണണമെന്നുണ്ടെങ്കിൽ, അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ചാരിയിരുന്നുണ്ട്, അല്ലെ എവിടെയെങ്കിലും ഇത് കൊളുത്തി ഇട്ടിട്ട് ജസ്റ്റ് അവിടെ വെച്ച് നമുക്ക് മൂവി കാണണമെന്നുണ്ടെങ്കിൽ അങ്ങനെ, അല്ലെ ഒരു വീഡിയോ എടുക്കണമെന്നുണ്ടെങ്കിൽ അതിനെല്ലാം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി ഒരു പ്രോഡക്റ്റ് തന്നെയാണ് ഇത് വരുന്നത്. അത്യാവശ്യം ലോ ബഡ്ജറ്റിൽ തന്നെ, തീരെ ലോ ബഡ്ജറ്റിൽ തന്നെ കിട്ടുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. ഒരു 150 രൂപയിൽ താഴെ മാത്രം വില വരുന്ന ഒരു പ്രോഡക്റ്റ് ആണ് ഇത് വരുന്നത്. അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റിയിൽ നല്ലൊരു പ്രോഡക്റ്റ് ആണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലിപ്പ് ചെയ്ത് നോക്കാം. ഇത് കണ്ടോ, ഇങ്ങനെ എവിടെ വേണേലും നമുക്ക് ക്ലിപ്പ് ചെയ്ത് വെക്കാൻ പറ്റും. ഇതിന്റെ ഇവിടെ ആയിട്ട് നമുക്ക് മൊബൈൽ ഹോൾഡ് ചെയ്യാം. ഹോൾഡ് ചെയ്ത് തൽക്കാലം നമുക്കൊരു മൊബൈലായിട്ട് ഇതിനെ സങ്കല്പിക്കാം. കണ്ടോ, ഇങ്ങനെ മൊബൈൽ ഹോൾഡ് ചെയ്ത് നമുക്ക് വെക്കാൻ പറ്റും. അപ്പൊ ഇതിനെ നമുക്ക് എങ്ങനെ വേണേലും തിരിച്ചൊഴിച്ച് കണ്ടോ, ഈ ഒരു രീതിയിലോ ഈ ഒരു രീതിയിലോ അങ്ങനെ എങ്ങനെ വേണേലും നമുക്ക് തിരിച്ച് നമുക്ക് ആ ആംഗിൾ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് വെക്കാൻ പറ്റും. അതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത വരുന്നത്. അപ്പം ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഓൺലൈനിൽ സെർച്ച് ചെയ്യാം. ഓൺലൈനിലൊക്കെ നിരവധി ഇതിൻ്റെ പ്രൊഡക്റ്റുകൾ കിടപ്പുണ്ട്, പല ബ്രാൻഡുകളുടെ കിടപ്പുണ്ട്. ഇൻ കേസ് ഓൺലൈനിൽ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ, അല്ല നിങ്ങൾക്ക് ഡയറക്റ്റ് ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇട്ടിരുന്നാൽ മതി. നമ്മൾ അതിൻ്റെ ലിങ്കോ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറുകളോ ഒക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യ്, ലൈക്ക് ചെയ്യ്, ഷെയർ ചെയ്യ്. Okay, thank you.